എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. അങ്ങനെ എൻ്റെ ഫസ്റ്റത്തെ യൂട്യൂബിൻ്റെ റവന്യൂ എൻ്റെ കയ്യിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നിങ്ങളെല്ലാവരുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും എന്നെ ഒന്ന് ആദ്യം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്താം. എൻ്റെ പേര് ലിജോ, വീട് തൃശ്ശൂരാണ്. ഞാൻ ചെറിയ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നാട്ടിൽ തന്നെയാണ്. പഴയ ഇരുമ്പ് സാധനങ്ങളുടെ ബിസിനസ്സാണ്. അപ്പോൾ അതിൻ്റെയുള്ള ഇടവേളകളിലാണ് എനിക്ക് യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കൊണ്ടു നടക്കുന്നത്. യൂട്യൂബിൽ പ്രവർത്തിക്കുന്ന യൂട്യൂബേഴ്സിനറിയാം യൂട്യൂബിൽ വരുമാനം മേടിക്കുക എന്നുള്ളത് എത്രമാത്രം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെന്ന്. അപ്പോൾ അതെല്ലാവരുടെയും ഒരു സ്വപ്നമാണ്, യൂട്യൂബേഴ്സിൻ്റെ ഒരു സ്വപ്നമാണ് യൂട്യൂബിൻ്റെ ഫസ്റ്റ് റവന്യൂ നമ്മുടെ കയ്യിലേക്ക് വരിക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്വപ്നം എൻ്റെ പൂവണിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുമാതിരിയുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമാണ്. യൂട്യൂബിൻ്റെ വരുമാനം നമ്മുടെ കയ്യിൽ വന്നിട്ട് വേണം ഇതുമാതിരിയുള്ളൊരു വീഡിയോ. പല ആളുകളും ഇങ്ങനെ യൂട്യൂബിൻ്റെ വരുമാനം റിവീൽ ചെയ്തിട്ടുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, എനിക്കും ഒരു ദിവസം ഇതുമാതിരിയുള്ളൊരു വീഡിയോ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം എനിക്കുമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇപ്പോൾ ഇങ്ങനെ എൻ്റെ കയ്യിലേക്ക് പൈസ വന്നപ്പോൾ ഞാൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. പിന്നെ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് രണ്ടര വർഷത്തോളമായിട്ട് ഞാൻ സജീവമായിട്ട് യൂട്യൂബിൽ വീഡിയോകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് മുൻപ് ഞാനൊരു ആറ് വർഷം മുൻപ് യൂട്യൂബിൽ കുറച്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമെന്നോ മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് എൻ്റെ പാട്ടൊക്കെ പാടി അതിലിട്ട് പോസ്റ്റ് ചെയ്തു. പക്ഷെ അതൊന്നും അധികം ക്ലിക്കൊന്നും ആയില്ല. പിന്നെ അതിന് ശേഷം ഞാൻ ഒന്നും ചെയ്യാറൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഒരു രണ്ടര വർഷത്തിന് മുൻപ് ഞാൻ തുർക്കിക്ക് ഒരു ടൂർ പോയില്ലായിരുന്നു. അപ്പോൾ ആ യാത്രയിലാണ് ഒരു എൻ്റെ ഒരു സഹയാത്രികനായിരുന്ന ഷൈജു ചേട്ടൻ എന്നോടൊരു ദിവസം പറഞ്ഞു, നിനക്കിങ്ങനെ വീഡിയോകളൊക്കെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിടുക, അപ്പോൾ അങ്ങനെ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ റീച്ച് കിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ അന്ന് ബസ്സിലുണ്ടായിരുന്ന ആളുകൾ എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കൂടുതൽ നമുക്ക് വീഡിയോകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനം കിട്ടി. അങ്ങനെയാണ് ഞാൻ കൂടുതലായിട്ട് വീഡിയോകൾ ചെയ്തു തുടങ്ങിയത്. അങ്ങനെ എനിക്ക് ചെയ്ത സമയത്ത് പല ആളുകളിൽ നിന്നും പല വിമർശനങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അത് എനിക്കൊരു കരുത്താകുകയാണ് ഉണ്ടായത്. അപ്പോൾ അവരുടെയൊക്കെ വിമർശനം കേട്ടപ്പോൾ എനിക്ക് തോന്നി എന്നാൽ എന്തായാലും യൂട്യൂബിൽ നിന്നൊരു വരുമാനം മേടിക്കണം, അങ്ങനെ ഒരു വാശി എനിക്കുണ്ടായി. ആ വാശിയിൽ നിന്നാണ് ഇത്രയേറെ എത്താൻ പറ്റിയത്. അതൊരു വലിയ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ വിമർശകരും നമുക്ക് ആവശ്യമാണ്. അതായത് യൂട്യൂബിൽ എപ്പോഴും നമ്മളെ പ്രശംസിക്കുന്ന ആൾക്കാർ മാത്രമല്ല, നമുക്ക് വിമർശകരും ഉണ്ടെങ്കിലാണ് നമുക്ക് കൂടുതൽ കൂടുതൽ വാശി ഉണ്ടായിട്ട് കൂടുതൽ കൂടുതൽ വീഡിയോ ചെയ്യാനും നല്ല കൂടുതൽ കണ്ടന്റൊക്കെ നല്ല രീതിയിലൊക്കെ പെർഫോം ചെയ്യാനൊക്കെ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ആൾക്കാർ വിമർശിക്കുമ്പോൾ നമ്മളതിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കത് തിരിച്ച് നല്ലൊരു പ്രചോദനം കിട്ടുകയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നിയത് നമുക്ക് മറ്റുള്ളവർ നമ്മളെ വിമർശിക്കുമ്പോൾ നമുക്ക് കൂടുതൽ നല്ല നല്ല വീഡിയോകൾ ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുകയാണ് ഉണ്ടായത്. പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് യാത്രകൾ എൻ്റെ ഒരു ഹോബിയാണ്. അപ്പോൾ ഞാൻ പല പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മുപ്പത്തിനാല് രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പല രാജ്യങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ വീഡിയോകളും ഞാൻ എൻ്റെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ നാട്ടിൽ നടക്കുന്ന പല സംഭവങ്ങളും, അതായത് പൂരങ്ങൾ, ഉത്സവങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ പോകാറുണ്ട്. അപ്പം എൻ്റെ ഈ ബിസിനസ്സിൻ്റെ ഇടയിലുള്ള ആ സമയം കുറച്ച് സമയം കണ്ടെത്തിയിട്ടാണ് ഞാൻ ഈ സ്ഥലങ്ങൾ കാണാനും അത് വീഡിയോ എടുക്കാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനൊക്കെ പരിശ്രമിക്കുന്നത്. പിന്നെ എൻ്റെ വീഡിയോകൾ കൂടുതലും ഞാനിങ്ങനെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ മാക്സിമം കവർ ചെയ്യാറുണ്ട്. അത് പറഞ്ഞിട്ടാണ് കൂടുതലും എൻ്റെ വീഡിയോകൾ ചെയ്യാറുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് പരിശ്രമിക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു വീഡിയോ നമ്മൾ പത്ത് മിനിറ്റ് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഏകദേശം ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇരുന്നിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ആ വീഡിയോ ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നൂറ് പേരോ നൂറ്റമ്പത് പേരോ ഒക്കെ കണ്ടിട്ട് അത് സ്കിപ്പായി പോകാറുണ്ട്. അപ്പോൾ അത് വലിയൊരു വിഷമമാണ്. എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് വീണ്ടും വീണ്ടും പരിശ്രമിക്കാനും നല്ല വീഡിയോകൾ ചെയ്യാനൊക്കെ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. യൂട്യൂബിനെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ യൂട്യൂബിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് യൂട്യൂബ് തുടങ്ങി ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് ആയിരം സബ്സ്ക്രൈബറും നാലായിരം വാച്ച് അവറും ഉണ്ടെങ്കിൽ മാത്രമാണ് യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷനിലേക്ക് നമുക്ക് അപ്ലൈ അപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതാണ് ആദ്യത്തെ ക്രൈറ്റീരിയ. അപ്പോൾ അത് പാസ്സാവുക എന്നുള്ളതാണ് യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചുള്ള ഫസ്റ്റത്തെ കടമ്പ. എൻ്റെ ഏകദേശം ഒരു എട്ട് മാസം കൊണ്ടാണ് ആ ക്രൈറ്റീരിയ പൂർത്തിയായത്. അപ്പോൾ അതിന് ഒരുപാട് പരിശ്രമിച്ചു. അതായത് ഡെയിലി ഒരു വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് പിന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കിട്ടി. അത് പല ആളുകളോട് നമ്മൾ കാണുന്നവരോടൊക്കെ നമ്മൾ പറഞ്ഞു. പിന്നെ കുറേ വീഡിയോകൾ പല ആൾക്കാർക്ക് നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തു. അങ്ങനെയൊക്കെ നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. പക്ഷെ നമ്മൾ വീഡിയോ ആളുകൾ വാച്ച് ചെയ്യുക എന്നുള്ളതാണ് വലിയൊരു കാര്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി ഞാൻ ഈ എട്ട് മാസവും ഓരോ വീഡിയോ ഡെയിലി ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ നമ്മളൊരു ദിവസം പോലും മുടക്കാതെ അങ്ങനെ വീഡിയോകൾ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് എട്ട് മാസം കൊണ്ടാണ് എനിക്ക് അത് പൂർത്തിയാക്കാൻ പറ്റിയത്. ചില ആളുകളൊക്കെ ചിലപ്പോൾ ഒരു മാസം കൊണ്ട് രണ്ട് മാസം കൊണ്ടൊക്കെ പൂർത്തിയാക്കാറുണ്ട്. സെലിബ്രിറ്റികൾക്കൊക്കെ ചിലപ്പോൾ രണ്ടാഴ്ച കൊണ്ട് തന്നെ അത് അവരുടെ വീഡിയോ ഇട്ട് വൈറലായിട്ട് അവർക്ക് അത് പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുന്ന ആളുകളുണ്ട്. ചില ആളുകൾ ഒരു വർഷം കൊണ്ടും ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾക്കത് എന്തായാലും എട്ട് മാസം കൊണ്ട് തന്നെ അത് പൂർത്തിയാക്കാനായിട്ട് എനിക്ക് പറ്റി. അപ്പോൾ അതിൽ വലിയൊരു സന്തോഷം. അതിനുശേഷം നമ്മൾ ഇടുന്ന വീഡിയോകൾക്കാണ് നമുക്കിതിൽ നിന്ന് വരുമാനം കിട്ടുക. അപ്പോൾ ചില ആളുകളൊക്കെ വിചാരിച്ചത് യൂട്യൂബ് തുടങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ പിന്നത്തെ മാസം മുതൽ നമുക്ക് അതിൽ നിന്ന് പൈസ കിട്ടുമെന്നാണ്. എന്നോട് പല ആളുകളും ചോദിക്കാറുണ്ട്, യൂട്യൂബിൽ നിന്ന് എത്ര പൈസ കിട്ടുന്നുണ്ടെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ആളുകൾക്ക് പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവുകയില്ല. അപ്പോൾ അത് നമ്മൾക്ക് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഈ കടമ്പ കടന്നതിന് ശേഷം വരുന്ന നമ്മൾ വീഡിയോകൾ ആളുകൾ വാച്ച് ചെയ്യുന്നതിനനുസരിച്ചാണ് നമുക്ക് പൈസ കിട്ടുക. ഏകദേശം ആ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ട് ആയിരം പേര് വാച്ച് ചെയ്താലാണ് നമുക്കൊരു ഡോളർ കയറുക. അപ്പോൾ ചില വീഡിയോകൾക്കൊക്കെ രണ്ടായിരം പേരൊക്കെ വാച്ച് ചെയ്താലാണ് ഒരു ഡോളർ കയറുകയുള്ളൂ. പിന്നെ നമ്മൾ ഷോർട്ട് വീഡിയോയിൽ നിന്നുള്ള റവന്യൂ വളരെ കുറച്ചാണ് നമുക്ക് കിട്ടുകയുള്ളൂ. അത് ഒരു ലക്ഷം പേരൊക്കെ കണ്ടാലാണ് ചിലപ്പോൾ നമുക്കൊരു ഒരു ഡോളർ കയറുകയുള്ളൂ. അപ്പോൾ നമുക്ക് അതിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ലോങ് വീഡിയോ ചെയ്യുകയാണ് ഏറ്റവും ഡോളർ കിട്ടാനായിട്ടുള്ള ഏറ്റവും കൂടുതൽ സാധ്യത. പക്ഷേ വേറെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഈ ലോങ് വീഡിയോ കാണാനുള്ള സമയമില്ല. ഒരുപാട് ആളുകളും വളരെ തിരക്ക് പിടിച്ചുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഷോർട്ട് വീഡിയോ കാണാനാണ് കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുക. നമ്മൾ ഇടുന്ന വീഡിയോകളൊക്കെ ചിലപ്പോൾ പത്ത് മിനിറ്റ്, പന്ത്രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റിൻ്റെ ഒക്കെ വീഡിയോകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോകൾ മുഴുവനായിട്ട് കാണാനായിട്ട് ആളുകൾക്ക് അത്രയും താല്പര്യം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ വ്യൂസൊക്കെ വളരെ കുറവായിരുന്നു. പിന്നെ ചില വീഡിയോകളൊക്കെ ചിലപ്പോൾ കയറി പോകും, മുകളിലേക്ക് കയറി പോകും. അപ്പോൾ അതിൽ നിന്നും കൂടുതൽ വരുമാനം കിട്ടും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഈ നമ്മളുടെ ഡോളർ നമുക്ക് പൂർത്തിയായത്. പിന്നെ നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം നമുക്ക് കിട്ടുക എന്നുള്ളത് നൂറ് ഡോളർ പൂർത്തിയായാലാണ് ആ ഡോളർ നമ്മുടെ കയ്യിലേക്ക് ക്രെഡിറ്റ് ആവുകയുള്ളൂ. അപ്പോൾ അത് സാധാരണ രീതിയിൽ നമ്മളുടെ ഡോളർ കയ്യിലേക്ക് വരുന്നത് എല്ലാ മാസവും ഇരുപത്തൊന്നാം തീയതിക്കും ഇരുപത്താറാം തീയതിക്കും ഇടയ്ക്കുള്ളൊരു ദിവസമായിരിക്കും യൂട്യൂബിൻ്റെ വരുമാനം നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുക. അപ്പോൾ എന്നെ സംബന്ധിച്ച് അത് ക്രെഡിറ്റ് ആവാനായിട്ട് എനിക്ക് മോണിറ്റൈസേഷൻ കഴിഞ്ഞ് ഏകദേശം ഒരു ഒന്നര വർഷത്തിനൊക്കെ ശേഷമാണ് എൻ്റെ പൈസ എൻ്റെ കയ്യിലേക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പരിശ്രമങ്ങൾ ചെയ്തതിന് ശേഷമാണ് അത് എനിക്ക് കയ്യിലേക്ക് വരുത്താൻ പറ്റിയത്. യൂട്യൂബിൻ്റെ വരുമാനം കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ഇത്രയും നമ്മൾ പരിശ്രമിച്ചതിനൊരു ഫലമുണ്ടായല്ലോ. പിന്നെ പുതിയ യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നിരന്തരമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ നമ്മുടെ ക്ലിക്കാവും. ആ ക്ലിക്കാവുന്ന വീഡിയോ നമുക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെയും അതുപോലെ തന്നെ കൂടുതൽ വാച്ച് ടൈമും നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ തോറ്റ് പിന്മാറരുത് ഒരിക്കലും. നമ്മൾ എത്രയും പരിശ്രമിക്കുകയാണെങ്കിൽ ഒരു ദിവസം നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. അതാണ് എനിക്ക് പുതിയ യൂട്യൂബേഴ്സിനോട് പറയാനുള്ളത്. പിന്നെ ചില സമയത്തൊക്കെ നമ്മൾ വീഡിയോകൾ ചെയ്യുമ്പോൾ നമുക്ക് കോപ്പി റൈറ്റ് അടിക്കും. അതായത് നമ്മൾ ഈ വീഡിയോകളുടെയൊക്കെ പാട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കോപ്പി റൈറ്റ് അടിക്കാറുണ്ട്. അപ്പോൾ ചില സമയത്ത് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ഉണ്ടാക്കി അതിനെല്ലാം കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ആ വീഡിയോയ്ക്ക് നമുക്ക് കോപ്പി റൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൂടുതൽ നമ്മൾ കോപ്പി റൈറ്റ് ഇല്ലാത്ത മ്യൂസിക്കുകൾ ഉപയോഗിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണ് കൂടുതൽ നല്ലത്. മറ്റുള്ളവരുടെ വീഡിയോകൾ നമ്മൾ അടിച്ചു മാറ്റി വീഡിയോ ഇടുമ്പോഴും നമുക്ക് ചിലപ്പോൾ കോപ്പി റൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ റീയൂസർ കണ്ടന്റ് വരും. ഇതിൽ പല പ്രശ്നങ്ങളുണ്ട്. മോണിറ്റൈസേഷൻ കിട്ടിയതിന് ശേഷം ചിലപ്പോൾ ചില ആൾക്കാരുടെ ചാനലുകളൊക്കെ കട്ടായി പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പരി മാക്സിമം നമ്മൾ നമ്മുടെ കണ്ടന്റ് തന്നെ ഇടാനായിട്ട് പരിശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പുതിയ യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനം ഞാനിവിടെ പറയുകയാണ്. എനിക്ക് ഏകദേശം ഒരു എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയോളമാണ് എനിക്ക് ഇതിൽ നിന്നുള്ള വരുമാനം കിട്ടിയത്. യൂട്യൂബിൻ്റെ വരുമാനം ഇതിൽ പറയാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പല ആളുകളും ഇതിൽ റിവീൽ ചെയ്ത് ഞാൻ കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ വരുമാനവും പറയാൻ കാരണം. എൻ്റെ വരുമാനം ഇപ്പോൾ ഏകദേശം ആ പറഞ്ഞതാണ്. അപ്പോൾ അതിനി എത്ര നാൾ കൊണ്ടാണ് ഇനി അടുത്ത നൂറ് ഡോളർ ആവുക എന്നറിയാൻ പറ്റില്ല. അങ്ങനെ നൂറ് ഡോളർ വരുമ്പോഴാണ് ഇനി വീണ്ടും നമുക്ക് ആ വരുമാനം വീണ്ടും കയ്യിലേക്ക് വരിക. അപ്പോൾ അത്രയും നമ്മൾ ഇനി വീണ്ടും വീഡിയോകൾ ഇട്ടുകൊണ്ടേയിരിക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ആവശ്യമാണ്. അപ്പോൾ ഇതിന് ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് എനിക്കിത് ഇത്രയും നേടാൻ കഴിഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീഡിയോകൾ ഇടുമ്പോൾ പല ആൾക്കാരും നെഗറ്റീവ് കമൻറ്റുകളും അതുമാതിരി തന്നെ പോസിറ്റീവ് കമൻറ്റുകളും ഇടുക ഇടാറുണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് പല ആളുകൾക്ക് പല കാഴ്ചപ്പാടുകളാണുള്ളത്. നമ്മൾ ചെയ്യുന്ന രീതി നമ്മുടെ ഒരു ശൈലിയാണല്ലോ. അപ്പോൾ ചില ആളുകൾ പറയും നിങ്ങളുടെ ശൈലി ശരിയല്ല, വേറെ രീതിയിൽ ചെയ്തുകൂടെ, അല്ലെങ്കിൽ മറ്റുള്ളവർ ഈ ആൾക്കാർ ചെയ്യുന്ന കണ്ടില്ല അതുമാതിരി ചെയ്തുകൂടെ. പക്ഷെ നമ്മൾക്ക് എല്ലാവർക്കും നമ്മളുടേതായ ഒരു കഴിവുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ശൈലിയിലാണ് നമുക്ക് എല്ലാവർക്കും വീഡിയോ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എനിക്ക് എൻ്റേതായ ഒരു ശൈലിയാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ചില ആളുകൾ പറയുന്ന രീതിയിലുള്ള നമുക്ക് ചെയ്യാനായിട്ട് നമുക്ക് അതുമാതിരി ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ മറ്റുള്ള ആളുകൾ പറയുന്നത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ശൈലിയിൽ തന്നെ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും ഒരു നാൾ വിജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. പിന്നെ എൻ്റെ വരുമാനം കിട്ടാനായിട്ട് എന്നെ സഹായിച്ച എല്ലാ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും ഞാനുള്ള നന്ദി പറയുകയാണ്. അപ്പോൾ അവരെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടതുകൊണ്ടാണ് എനിക്ക് ഈ വരുമാനം കിട്ടാനായിട്ടുള്ള ഒരു കാര്യം. ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് കൂടുതലുണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഇനിയും നല്ല വീഡിയോകൾ ചെയ്യാനൊക്കെ പറ്റുകയുള്ളൂ.
അപ്പോൾ യൂട്യൂബിൽ ഇനിയും വിജയിക്കാതെ, അതായത് മോണിറ്റൈസേഷൻ ഒന്നും ആവാതിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിരന്തരമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോകൾ ഇടുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ നമ്മുടെ ക്ലിക്കാവും. അങ്ങനെ ക്ലിക്കായിട്ടാണ് നമ്മളും അതിലേക്ക് മുന്നേറാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എനിക്കും ഇതുമാതിരി തന്നെ ഒരു ദിവസം ഒരു വീഡിയോ ക്ലിക്ക് ആയതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ സബ്സ്ക്രൈബറെ കിട്ടിയതും അതിൽ നിന്ന് കൂടുതൽ വാച്ച് ടൈം കിട്ടുകയും അങ്ങനെയൊക്കെയാണ് എൻ്റെ വീഡിയോ കൂടുതൽ മുന്നേറാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിരന്തരമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരു ദിവസം നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. ഏതെങ്കിലും ഒരു വീഡിയോ നമ്മുടെ ക്ലിക്കാവും, അതിൽ നിന്ന് നമുക്ക് നല്ല റവന്യൂ കിട്ടുകയും അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിന് കിട്ടുകയും അങ്ങനെ മുന്നോട്ട് പോകാനൊക്കെ പറ്റുകയും ചെയ്യും. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും എനിക്ക് അകമഴിഞ്ഞ നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം, എന്നാലാണ് ഇനിയും വീഡിയോകൾ പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനും മുന്നോട്ട് പോകാനൊക്കെ പറ്റുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പുതിയതായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഇനിയും നല്ല വീഡിയോകൾ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനമായിട്ട് വരിക. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ പുതിയ യൂട്യൂബേഴ്സ് വരുമ്പോൾ അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ യൂട്യൂബിൽ വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ ആ യൂട്യൂബുകൾ ഇതിൽ വിജയിക്കാനായിട്ട് അവരെയും നിങ്ങൾ സഹായിക്കണം. അപ്പോൾ അത് അതാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തോറ്റ് പിന്മാറരുത്. നമ്മൾ നിരന്തരമായിട്ടുള്ള പരിശ്രമമാണ് നമ്മുടെ വിജയം. അപ്പോൾ നിങ്ങളെ കളിയാക്കുന്ന ആളുകളോടൊക്കെ നിങ്ങൾ ഒരു വാശിയോടുകൂടി അവരുടെ മുമ്പിൽ നമ്മൾ വിജയിച്ച് കാണിക്കണം. അപ്പോഴാണ് നമുക്കതിലൊരു അഭിമാനം തോന്നുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് വീഡിയോകൾ ഇട്ടു, അതുകൊണ്ട് എനിക്ക് വീഡിയോയ്ക്ക് ലൈക്ക് ഇല്ല, അല്ലെങ്കിൽ കമൻ്റ് ഇല്ല, അല്ലെങ്കിൽ അത് ആരും കാണുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കരുത്. നമ്മളടുത്ത് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഒരു കണ്ടന്റ് നമ്മൾ വിജയിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും വീണ്ടും കണ്ടന്റുകൾ വീണ്ടും ഇട്ടുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം നമ്മളുടെ ഒരു ദിവസം വരും, ആ ദിവസം നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരു ദിവസം നിങ്ങൾ വിജയിക്കും, തീർച്ചയായിട്ടും വിജയിക്കും എന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്. പുതിയ പുതിയ വീഡിയോകൾ എൻ്റെ വരുമ്പോൾ നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഇനിയും നല്ല വീഡിയോകൾ ചെയ്യാനും മുന്നോട്ട് പോകാനും പറ്റുകയുള്ളൂ. ഇതുവരെ എൻ്റെ വീഡിയോകൾ കണ്ട് സപ്പോർട്ട് ചെയ്ത നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയോട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.